Hello guys, welcome back to new video. അപ്പം ഇന്ന് ഞങ്ങളൊരു വെള്ളി ലീവിൻ്റെ ഒരു ദിവസമാണ്. വെള്ളി ലീവിൽ ഞങ്ങൾ ഫുഡ് അടിക്കുന്നത് മുതൽ തുടങ്ങാം കേട്ടോ. ഹോട്ടൽ തക്കാര തക്കാര റെസ്റ്റോറൻറ്റ് ഫർവാനിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയം മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. കാരണം ഉച്ചവരെ എല്ലാവരും ഓരോ തിരക്ക് കൂടിയാവും. പിന്നെ പള്ളി കഴിഞ്ഞിട്ടാണ് ലീവിനിറങ്ങി. ഇന്നത്തെ ലീവ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളൊരു കൊച്ചു വീഡിയോ. മന്ത്ലി രണ്ട് ലീവൊക്കെയാണ്. അപ്പോൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ ഒന്ന് ആർമാദിച്ച് തന്നെ ആസ്വദിച്ച് വായക്ക് കൊള്ളാവുന്നതൊക്കെ വാങ്ങിക്കഴിച്ചിട്ടൊക്കെ ഞങ്ങളെ ലീവ് ഇങ്ങനെ ഉഷാറാക്കും. ഹൗസ് ഡ്രൈവർ എന്നെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ ഫുഡ് ഏകദേശം എന്നും ഈ ബസ്മതി റൈസ് കൊണ്ടല്ലേ, ചിലപ്പോൾ വെള്ളമാവും ചിലപ്പോൾ മഞ്ഞയാവും, കളർ മാറുന്നല്ലാതെ അതിക്ക് ചിക്കന് അല്ലെങ്കിൽ പരിപ്പ് കിഴങ്ങ് അതിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്ന് ഞങ്ങൾ നെയ്ച്ചോറും അതുപോലെ ബീഫ് കറി, ബീഫ് വരട്ട്. പ്രവാസികൾക്കൊക്കെ മിസ്സാവുന്ന ഒരു സംഭവമാണ് ബീഫ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അപ്പുറത്തെ ടേബിളിൽ ഒരാൾ സദ്യ കഴിക്കുന്നത്. അത് ഭയങ്കര മിസ്സായ സാധനമാണ്. അത് ഓർഡർ ചെയ്യുന്നതിന് മുന്നേ മനസ്സിക്ക് വന്നതുമില്ല. ഏതായാലും ബീഫ്, നെയ്ച്ചോറ്, പപ്പടം, പായസം ഒക്കെ ആയിട്ട് ലഞ്ച് അടിപൊളിയായി. ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. കൂടെ ഉള്ളത് അഷ്റഫ്, മുനീർ, അനസൊക്കെയാണ്. മുമ്പ് മുനീറിൻ്റെ വീട്ടിലേക്കൊക്കെ കണ്ണൂരിലേക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് നാട്ടിൽ അഷ്റഫില്ല. അഷ്റഫ് അഷ്റഫും അനസും ഒക്കെ ഇവിടെ കുവൈത്തിലാണ്. പ്രവാസത്തെ ഒരു റിലേഷനാണ്, അത് ഭയങ്കര ബോണ്ടായിരിക്കും. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലും അന്ന് എല്ലാ ഒരു റിലേഷനാണ്. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ബസ് കയറി. ബസ്സിലുള്ള യാത്ര അത് കഴിഞ്ഞ് ലുലുവിലാണ് ഇപ്പോൾ ഉള്ളത്. ലുലുവിൽ കയറിയപ്പോൾ ഒരു കോയിനൊക്കെ ഇട്ടിട്ടുള്ളൊരു കോഫി കുടിച്ച് അഷ്റഫ് നാട്ടിൽ പോകാനുള്ള പർച്ചേസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലുലുവിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ലുലു ഗ്രാൻഡ്, അങ്ങനെ നെസ്റ്റോ, അങ്ങനെ കുറേ അൽറായിലാണ്. കുവൈത്തിലെ അൽറായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. ഒരുപാട് മാളുകളും തിരക്ക് പിടിച്ചൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇവർക്കൊന്നും ക്യാമറൻ്റെ മുന്നിൽ ക്യാമറയിൽ കാണിക്കാൻ മുഖം അത് അതതിന് അവർക്കിഷ്ടമല്ല. അപ്പം പിന്നെ ഞാൻ അവരെ ഫോക്കസ് ചെയ്തിട്ട് ഉള്ളൊരു വീഡിയോ എടുത്തിട്ടില്ല. അവിടെ എവിടെയും കണ്ടാ കണ്ട്. ഇപ്പോൾ ഗ്രാൻഡിലാണുള്ളത് കേട്ടോ. ഗ്രാൻഡിലാണ് ഇപ്പോൾ ഡിന്നർ കഴിക്കാനുള്ള പരിപാടിയാണ്. ഡിന്നറിന് ലൈവായിട്ട് ഫിഷിനെ ഫ്രഷ് ചെയ്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൊരു ഫുഡ് കഴിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. രണ്ടേകാൽ ദിനാറ് ഫിഷിനും കാ ദിനാറ് കുബൂസിനും പെപ്സിക്കും പാടായിട്ടുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് ദിനാ രണ്ടര ദിനാറ്, അര ദിനാറ് ക്ലീനിങ്ങിനും ഒക്കെ പാടെ മൂന്ന് ദിനാറ്. അപ്പോൾ നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ഫുഡ് തന്നെയാണ്. അധികം എക്സ്പെൻസ് ഒന്നുമല്ല, എന്നാൽ എല്ലാവർക്കും ഒരു വെറൈറ്റി ആവും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഫുഡ്, ബിരിയാണി, കപ്പ, പുട്ട്, നമ്മുടെ നാട്ടിലേക്ക് കിട്ടുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളിയാഴ്ച പ്രത്യേകിച്ച് തിരക്കായിരിക്കും. എല്ലാ പ്രവാസികളും ഇതുപോലത്തെ മാളുകളിലും ഫുഡ് കോർട്ടിലും ഒക്കെ ആയിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നൊരു സമയമാണ്. ഇതുപോലെ പാക്കാക്കി വെച്ചിട്ടുള്ള ബീഫ്, പഴംപൊരി, അങ്ങനെ ഓരോ വെറൈറ്റി സാധനങ്ങൾ. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന മീൻ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും കഴിക്കല പരിപാടിയാണ്. കഴിക്കൽ ഷഡോ എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് കഴിക്കുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ നിന്ന സാധനം കാണൂല, അങ്ങനെ കഴിക്കും. പർച്ചേസ് ആയി കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിക്കുകയാണ്. അത്യാവശ്യം സാധനങ്ങൾ, കാരണം ലീവിനൊക്കെ നാട്ടിലേക്ക് പോകുന്ന ആൾക്കാർ എന്നെ ഒരുമിച്ച് ഒറ്റ ലീവിനൊന്നും എല്ലാതും വാങ്ങിക്കൂല. അങ്ങനെ ഒരു നാല് അഞ്ച് ലീവൊക്കെ കിട്ടി കുറച്ച് ലേശം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഇങ്ങനെ വെച്ച് റെഡിയാക്കൂലേ. അങ്ങനെ ബസ്സിന് കയറി പോവാണ്. അനസ് നേരെ ഫർവാനിയിലേക്കാണ്. അനസ് ബസ് കയറി. ഞങ്ങളിങ്ങനെ അടുത്തൊരു ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ ഒരു ഫ്രൈഡേ ഓഫ് ഡേ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുവൈത്തിൽ നിന്നും മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.